പക്ഷേ സന്തോഷമുള്ള വാർത്ത, ചൈനയുടെ അപ്രമാദിത്വം, ചൈനയുടെ ഭീഷണിക്ക് മുന്നിൽ അതിർത്തിയിൽ ഒരിക്കൽ നമുക്ക് നേരിട്ട് അതിർത്തി ഉണ്ടായിരുന്നില്ല ചൈനയുമായിട്ട്. ആ ചരിത്രവും വർത്തമാനവും ഒക്കെ നമ്മൾ പലപ്പോഴും ലോകം ചർച്ച ചെയ്താണ്. പിന്നീട് അവർ കയറി വന്നു. ലഡാക്ക് അതിർത്തിയിൽ നമുക്ക് അവർ നേരിട്ട് നീളത്തിലുള്ള അതിർത്തിയാണ്. ആ നീളത്തിലുള്ള അതിർത്തിയുടെ അപ്പുറത്ത് അവർ പണിതുകൊണ്ടിരിക്കുന്ന, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ തന്നെയാണ്. രാജ്യത്തിനോട് ചെയ്യുന്ന പ്രവർത്തനങ്ങളും അവരുമായിട്ടുള്ള സ്ഥിരമായ ഏറ്റുമുട്ടലുകളൊക്കെ ചരിത്രമായി കിടക്കുന്നു.
അതെ,
ഇപ്പോൾ ആ പ്രദേശത്ത് തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു വ്യോമത്താവളം ഇന്ത്യക്കുണ്ടായിരുന്നില്ല. ന്യോമ എന്ന പ്രദേശത്ത് ഏതാണ്ട് ഒരു 35-32 കിലോമീറ്റർ അടുത്ത് വലിയ വിമാനത്താവളം ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നു. അത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വിമാനത്താവളമാണ്. അവിടെ ഇപ്പോൾ നമ്മുടെ air chief marshal AP Singh, അദ്ദേഹം ഒരു ട്രാൻസ്പോർട്ട് വിമാനത്തിൽ വന്നിട്ട് അവിടെ ലാൻഡ് ചെയ്തതോടുകൂടി ആ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി ലോകം അറിഞ്ഞു.
ABC.
അപ്പം ചൈന ചെയ്യുന്ന പോലെ നിശബ്ദമായിട്ടുള്ള ഒരു പ്രവർത്തനം മാത്രമൊന്നുമല്ല ഇന്ത്യ ചെയ്യുന്നത്. ഇന്ത്യ വളരെ ജാഗ്രതയോടെ, വളരെ കൃത്യതയോടെയുള്ള പ്രവർത്തനങ്ങളാണ്. ഇനിയും അവിടെ ഒരുപാട് വിമാനങ്ങൾ ഒരുപാട് ഈ എയർബേസിലേക്ക് പറന്നിറങ്ങും. ചൈനയുടെ മുകളിൽ നിതാന്തമായ ജാഗ്രതയോടെ ഇന്ത്യ ഉണർന്നിരിക്കുക തന്നെ ചെയ്യും. എത്രത്തോളം കരുത്ത് പകരും നമുക്ക് ഈ ഒരു നീക്കം?
അല്ല, ഇത് നമുക്ക് പ്രതിരോധത്തിൻ്റെ ഏറ്റവും അനിവാര്യമായൊരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്.
ഓ
സത്യത്തിൽ ഇത് ചൈനക്കെതിരായി ഒരു എന്തെങ്കിലും ഒരു പുതിയ ജാഗ്രതയ്ക്ക് വേണ്ടിയുള്ള നമ്മൾ ഒരുക്കമല്ല.
അല്ല,
ചൈന എത്രയോ വർഷങ്ങളായി നമുക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാഗ്രതയോടെയുള്ള ഒരുക്കങ്ങളെ,
ഉം
നമുക്ക് പലപ്പോഴും നിസ്സാരമായി കാണാൻ പറ്റാത്ത തരത്തിലുള്ള അതിർത്തി നീക്കങ്ങളെ, നമ്മുടെ അതിർത്തിക്കകത്ത് കടന്നിട്ട് നമ്മുടെ ഗ്രാമങ്ങൾക്ക് ഇവർ താലൂക്കുകൾക്ക് വില്ലേജുകൾക്കൊക്കെ ചൈനീസ് ഭാഷയിൽ പേരെഴുതി വെച്ച് ബോർഡുകൾ വെച്ച് പോയിട്ടുണ്ട്.
ഉം ഉം
നമ്മുടെ അതിർത്തികളിൽ ധാരാളം നിരീക്ഷണ കേന്ദ്രങ്ങൾ ഇവർ സ്ഥാപിച്ചിട്ടുണ്ട്.
സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പോൾ ചൈന ഒരു വലിയ ഭീഷണിയായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ചരിത്രത്തിൽ ചൈനയോട് നേർക്കുനേരെ യുദ്ധം ചെയ്ത പാരമ്പര്യ ചരിത്രം നമുക്കുണ്ട്.
ഉം
അന്നത്തെ ചൈനയും ഇന്നത്തെ ചൈനയും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസവും നമ്മൾ കാണണം. അന്നത്തെ ചൈന നമ്മളെ യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ ഒത്തുതീർപ്പിന് വരികയും അതിവേഗത്തിൽ കരാറിലെത്തുകയും ചെയ്യാൻ നിർബന്ധിതമായ ഒരു ചൈനയാണ്.
ഉം അന്ന് അങ്ങ് അത്ര ശേഷി ഉണ്ടായിരുന്നുള്ളൂ,
അത്രയ്ക്ക് ശേഷി ഉണ്ടായിരുന്നുള്ളൂ മാത്രം, അത്ര മോഡേൺ ആയിരുന്നില്ല അവർ.
മോഡേൺ ആയിരുന്നു.
അന്ന് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൻ്റെ സകലമാന പരിമിതികൾ അവർക്കുണ്ടായിരുന്നു. ആധുനിക ആയുധങ്ങൾ, അത്തരത്തിലുള്ള സംഗതികളൊന്നും അവർക്ക് ഇത്രത്തോളം ഇന്നത്തെ പോലെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് സ്ഥിതി അതല്ല.
ഇന്ന് ഇപ്പോൾ ചൈന മാറിയ ചൈന അങ്ങനെയാണല്ലോ. മാറിയ ചൈന മൂലധനത്തിൽ, ആയുധത്തിൽ, സൈനിക ശേഷിയിൽ, സാങ്കേതിക വിദ്യയിൽ, ഈ ചാരപ്പണിയിൽ എല്ലാ തരത്തിലും വളർന്നല്ലോ.
അതെ.
ഇന്നിപ്പോൾ ചൈനയുടെ കയ്യിൽ ലോകത്തിൽ മറ്റൊരു രാജ്യത്തിനും ഇല്ലാത്ത തരത്തിലുള്ള വൈവിധ്യമാർന്ന ആയുധങ്ങളുണ്ട്. നേർക്കുനേരെ മനുഷ്യർ തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ദ്വന്ദ്വയുദ്ധത്തിൻ്റെ ആയുധങ്ങളും പരിശീലനമുള്ള പടയും ഉൾപ്പെടെ അത് മുതൽ ഏതെല്ലാം തരത്തിലുള്ള ആയുധങ്ങൾ, നമ്മളെ പ്രാകൃതമായ അമ്പും വില്ലും ഏറ്റവും സമർത്ഥമായി ഇപ്പോഴും പ്രയോഗിക്കുന്ന പട അവരുടെ കയ്യിൽ. കുതിരപ്പട വളരെ ശക്തമാണ് അവർക്ക്.
ഈ നേർക്കുനേരെയുള്ള. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിൽ ആറ്റം ബോംബ് അവർക്കൊന്നുമല്ല, കെമിക്കൽ ബോംബാണ് അത് കഴിഞ്ഞാൽ ഏറ്റവും മാരകമായിട്ടുള്ളത്. അതിനും അപ്പുറം ജൈവ ബോംബുകൾ, അവർക്ക് ബയോളജിക്കൽ ബോംബുകൾ എന്ന് പറഞ്ഞാൽ മിസൈലുകൾ, ഡ്രോണുകൾ
ബയോളജിക്കൽ വെപ്പൺ. ഈ ഒരു വർഷം 2024-ൽ മാത്രം ചൈനീസ് കമ്പനികൾ 17 ലക്ഷം പേറ്റന്റ് അപേക്ഷകളാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ലോകത്തിലെ മൊത്തം അപേക്ഷകളുടെ പകുതി.
അതിൽ നല്ലൊരു ശതമാനം ഉറപ്പിച്ചോളൂ, ആയുധ കമ്പനികളായിരിക്കും, ആയുധങ്ങൾക്കുള്ള പേറ്റന്റ് ആയിരിക്കും.
കറക്റ്റ്.
അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പരീക്ഷണശാലയിൽ ഏതോ ഒരു പ്രത്യേക രാജ്യത്തിന് വേണ്ടി ഇവർ ഡിസൈൻ ചെയ്തെടുത്ത ഒരു രോഗാണുവാണ് പരീക്ഷണശാലയിൽ നിന്ന് അറിയാതെ പുറത്ത് ചാടിയിട്ട് ലോകത്തെ വിറപ്പിച്ചത്. ആ രോഗാണുവിൻ്റെ പേര് നമുക്കറിയാലോ, അതാണ് കോവിഡ്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഒരു രാജ്യമാണ് ആ ചൈന. നമ്മുടെ ശത്രുവാണ്, നമ്മുടെ തലക്കപ്പുറത്ത് ഇവനുണ്ട്, ഇവൻ നമ്മളെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ ഡിപ്ലോമസി കൊണ്ട് അവനെ നമ്മൾ പരമാവധി ഈ ഇങ്ങനെ മയക്കുവടി വെച്ച് നിർത്തിയിരിക്കുന്നു എന്നേ ഉള്ളൂ.
പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്.
പരിധിയുണ്ട്. മാത്രമല്ല ഇവന് കിട്ടുന്ന അവസരങ്ങൾ എപ്പോഴെങ്കിലും നമുക്കെതിരായിട്ട് കളഞ്ഞിട്ടുണ്ടോ?
തലപൊക്കും
62-ലെ യുദ്ധത്തിൽ ഒത്തുതീർപ്പാക്കി പോയതിനു ശേഷം പിന്നെ നേർക്ക് നേരെ യുദ്ധമുണ്ടായിട്ടില്ല എന്ന് പറയാം. പക്ഷേ ഇപ്പോഴത്തെ ചൈന ചൊറിയാനും യുദ്ധം ഉണ്ടാക്കാനും തയ്യാറാണ്.
ആഗ്രഹിക്കുന്നു.
അതിൻ്റെ തെളിവാണല്ലോ പഹൽഗാമിൽ ഭീകരവാദികൾ, പാകിസ്ഥാൻ ഭീകരവാദികൾ. പാകിസ്ഥാന് അമേരിക്കൻ പിന്തുണയുണ്ട് നമുക്കറിയാം.
അതെ,
പാകിസ്ഥാൻ അമേരിക്കയുടെ പിന്തുണയോടുകൂടി പാകിസ്ഥാൻ എന്ന രാജ്യം പടച്ചുവിട്ട തീവ്രവാദികൾ നമ്മുടെ അതിർത്തി കടന്നു വന്നിട്ട് നമ്മുടെ നാട്ടിലെ സമാധാനപ്രേമികളായ ടൂറിസ്റ്റുകളെ ആക്രമിച്ച് കൊല്ലുന്നു. ജാതി നോക്കിയിട്ട് പേര് ഊരും ചോദിച്ച് കൊല്ലുന്നു.
കൊല്ലുന്നു,
അത് കൊന്നു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്നു. നമ്മൾ നിരപരാധികളായ മനുഷ്യരെ ആക്രമിച്ചില്ല, ഭീകരവാദികളുടെ പാകിസ്ഥാനകത്തുള്ള സൈനിക താവളങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ കയറി ആക്രമിച്ച് തകർത്തു.
തകർത്തു,
ഞെട്ടിപ്പോയത് അവിടുന്ന് പിടിച്ചെടുത്ത ഈ ഭീകരവാദികളുടെ കയ്യിൽ നിന്നൊക്കെ പിടിച്ചെടുത്ത ആയുധങ്ങൾ മുഴുവനും ചൈനീസ് മുദ്രയുള്ളതാണ്. അവർക്ക് എങ്ങനെ കിട്ടി ഈ ആയുധങ്ങൾ? വില കൊടുത്താണെങ്കിൽ പോലും പാകിസ്ഥാനകത്തെ തീവ്രവാദികൾക്ക് ഇവർ ആയുധം വിൽക്കുന്നുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം.
ഉറപ്പായിട്ടും.
ആ ആയുധങ്ങൾ ഇന്ത്യക്കെതിരായിട്ട് പ്രയോഗിക്കാൻ പാടില്ല എന്ന് ചൈന തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇന്ത്യക്കെതിരായി പ്രയോഗിക്കാൻ തന്നെയാണ് കൊടുത്തത്.
അതൊന്ന് ആണല്ലോ. അപ്പോൾ മാത്രമല്ല, ഇന്ത്യക്കെതിരായി നിന്ന എല്ലാ രാജ്യങ്ങൾക്കും ഇവരുടെ സഹായമുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ അവർ ബംഗ്ലാദേശുമായിട്ട് കരാറുണ്ടാക്കി.
അതെ
ബംഗ്ലാദേശിൽ അവരുടെ തുറമുഖം വരുന്നു, ഒരു നഗരം തന്നെ, ഒരു ടൗൺഷിപ്പ് തന്നെ ചൈനയുടെ വരുന്നു.
അതെ അതെ
എന്താ ലക്ഷ്യം? കൃത്യമാണല്ലോ. ഇന്ത്യക്കെതിരായ ഒരു കലാപം കൂട്ടാൻ ബംഗ്ലാദേശ് പാകിസ്ഥാനോട് പോലും, ആരാണോ അവരുടെ കൺകണ്ട ശത്രു, ബംഗ്ലാദേശിന്റെ കൺകണ്ട ശത്രു പാകിസ്ഥാനാണല്ലോ.
അതെ,
പാകിസ്ഥാനോട് പോലും കൂട്ടുകൂടിയിട്ട് ഇന്ത്യയെ നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ബംഗ്ലാദേശിന് ഈ സമയത്ത് ആരുടെ പിന്തുണ? ചൈനയുടെ പിന്തുണ കിട്ടും എന്ന് ഉറപ്പ് കരാറാക്കി.
ചൈനയുടെ പിന്തുണ
മാത്രമല്ല, ഇവർക്ക് ഈ മുഹമ്മദ് യൂനുസിനും കൂട്ടർക്കും അവിടെ ഒരു കലാപം നടത്താനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത അമേരിക്കയെ കലാപം കഴിഞ്ഞപ്പോൾ പതുക്കെ ഇവർ തള്ളി.
തള്ളിക്കളഞ്ഞു.
ഇനി അമേരിക്ക കൊണ്ടല്ല ഉപകാരം, ഇനി ഇന്ത്യയെ നേരിടണം. ഇന്ത്യയെ നേരിടണമെങ്കിൽ നമുക്ക് വേണ്ടത് ചൈനയുടെ പിന്തുണയാണ്. ഈ ഒരു മാരകമായ അവസ്ഥയിലാണ്. അപ്പോൾ ഇന്ത്യക്ക് ഈ ഘട്ടത്തിലാണ് നമ്മൾ കാണുന്നത് ഇന്ത്യയുടെ അതിർത്തിയോട്, ഇന്ത്യയുടെയും ഭൂട്ടാൻ്റെയൊക്കെ അതിർത്തിയോട് ചേർന്നിട്ട് നമ്മുടെ ബീഹാറിൽ നിന്നും ലഡാക്ക്, കാശ്മീരിൽ നിന്നൊക്കെ നോക്കിയാൽ കാണുന്ന ദൂരത്ത് ഇങ്ങനെ കൊച്ചു കൊച്ചു ഈ എയർ സ്ട്രിപ്പുകൾ, വ്യോമസേനയുടെ സ്ട്രിപ്പുകൾ ഇങ്ങനെ ചൈന വരി വരിയായിട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ഇതെല്ലാം നോക്കിക്കാണുന്ന ഉയരത്തിൽ, ഏറ്റവും ഉയരത്തിൽ തലപ്പത്ത്, നമ്മുടെ നേരത്തെ സാറ് പറഞ്ഞ പോലെ മയിൽ കണ്ണ് പോലെ
ഇങ്ങനെ കാണാൻ. അതെ, ഒരു കഴുകൻ കണ്ണിന്റെ കാൽ ഉയരത്തിൽ പറന്നുയരുന്ന ദേശീയ പക്ഷി ഇങ്ങനെ നോക്കാൻ പറ്റുന്നത്.
ആ ഉയരത്തിൽ, മയിലാണല്ലോ നമ്മുടെ ദേശീയ പക്ഷി. അപ്പോൾ മയിലിൻ്റെ കണ്ണ് പോലെ ഏറ്റവും ഉയരത്തിൽ ലഡാക്കിൽ അല്ലേ, സമുദ്രനിരപ്പിൽ നിന്ന് 4200 മീറ്റർ ഉയരത്തിൽ അല്ലേ?
അതെ, 13,700 അടി, 4175 അടി മീറ്റർ
അതെ, 4175 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 4200ഓളം അടി മീറ്റർ, 4200ഓളം മീറ്റർ ഉയരത്തിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വിമാനത്തെ അല്ലേ, ഒരു സൈനിക വിമാനത്താവളം
അടി. അതെ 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 അതെ. 35 അതിർത്തിയിലേക്ക് വെറും 35 കിലോമീറ്റർ മാത്രം.
അതിർത്തിയിൽ. അവിടെ നിന്ന് അതാണ് ഈ LOCയിൽ നിന്ന്, ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് 30 കിലോമീറ്റർ ഇപ്പുറത്താണ്, അത്രയും അടുത്താണ്.
അതെ അതെ. വലിയ എയർപോർട്ട്, 2.7 കിലോമീറ്റർ ദൂരമുണ്ട്.
ചൈനയുടെ ഏത് ഭാഗത്തേക്കും വേണമെങ്കിൽ നേരിട്ട് ആക്രമണം നടത്താവുന്ന അത്രയും അടുത്താണ്.
അതെ അതെ. എല്ലാ തരത്തിലുള്ള വിമാനങ്ങൾക്കും പറന്നിറങ്ങാം, യുദ്ധവിമാനങ്ങൾ.
അതെ അതെ. അപ്പൊ നമ്മളിപ്പോൾ ഇത് ചെയ്യേണ്ടി വന്നതാണ്.
അതെ.
ചൈനയെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഇന്ത്യക്ക് നല്ല ബോധ്യമുണ്ട് എന്നർത്ഥം.
ഉം. അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമാണിത്. നമ്മൾ അപ്പുറത്ത് ധാരാളം ഒന്ന് എത്രയോ അനവധി വിമാനത്താവളങ്ങൾ അവരുണ്ടാക്കും. 17 എന്നൊരു കണക്ക് കണ്ടിരുന്നു ഇന്ത്യൻ അതിർത്തിയിൽ.
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പുറത്ത് ഒന്നെങ്കിലും ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ.
നമുക്കവിടെ ചരക്ക് നീക്കങ്ങളൊക്കെ ഭയങ്കര ഈ പാങ്സോ പോലുള്ള ഡെംചോക്ക് പോലുള്ള ഏരിയയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ സൈന്യത്തെ ആയുധങ്ങളെ എത്തിക്കാൻ ദൂരെ കഴിയും. വളരെ പെട്ടെന്ന് ട്രാൻസ്പോർട്ടിംഗ് എല്ലാം കഴിയും.
അതെ അതെ,
ഇതൊരു ലോജിസ്റ്റിക് ഹബ്ബായിട്ട് മാറ്റാൻ കഴിയുന്നതാണ്. അവിടെ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് അതിർത്തിയിലേക്ക് എയർഫോഴ്സിന്റെ കഴിവുകൾ അവിടേക്ക് ഡംപ് ചെയ്യാൻ എത്തിക്കാനൊക്കെ, കാരണം ഇത്രയും ദൂരമല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ആ ആ ആ ആ
അപ്പൊ അങ്ങനെ കുറേ, അതായത് ചൈന കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന എല്ലാ വ്യോമത്താവളങ്ങളും വികസിപ്പിച്ചതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ നിർണായക നീക്കം.
അല്ല, അതിൽ വേറൊരു സാഹചര്യം കൂടിയുണ്ട്.
ഉം.
ചൈന ഒന്ന് സൈനികമായ കാരണം, രാഷ്ട്രീയമായ ഭീഷണി.
ആ
ചൈന അപ്പുറത്ത് നമ്മളെ ആക്രമിക്കാൻ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചടിക്കാൻ കോപ്പ് കൂട്ടുന്നു തീർച്ചയായിട്ടും.
ആ അതെ അതെ
ഇതല്ലാത്തൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യക്കകത്ത് നടക്കുന്ന ആഭ്യന്തരമായി ഇടപെടാൻ തന്നെ ഇവർ ശ്രമിക്കുന്നുണ്ട്.
അതെ.
ഇപ്പോൾ നമ്മൾ കാശ്മീരിലെ കലാപം പോലെ കണ്ടാൽ പോരാ. പഴയ കാശ്മീരിൻ്റെ ഭാഗമായിരുന്ന ലഡാക്കിൻ്റെ ഒരു ഡിമോഗ്രാഫിക് ആയിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കാശ്മീർ പഴയ ജമ്മു കാശ്മീർ 3 മേഖലയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം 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 ഉം
ജമ്മു എന്ന് പറഞ്ഞാൽ ഹിന്ദു ഭൂരിപക്ഷ മേഖലയാണ്, കാശ്മീർ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്, ലഡാക്ക് ബുദ്ധ മേഖലയാണ്.
ഉം ഉം. അതെ,
അപ്പോൾ ചൈനയുടെ ഒരു ആത്മബന്ധം അതുമായിട്ടുണ്ട്, പണ്ട് തന്നെയുണ്ട്.
അതുമായിട്ടുണ്ട്. അതെ,
ബുദ്ധന്മാർ തിബറ്റുമായിട്ടുള്ളതുപോലെ ലഡാക്കുമായിട്ടൊരു ബന്ധമുണ്ട്.
ശരിയാ.
മാത്രമല്ല, ലഡാക്കിൽ നടക്കുന്ന അടുത്ത കാലത്തെ സമരങ്ങളിൽ, കലാപങ്ങളിൽ അതിലേറെ അവിടെ ഈ എന്താ പറയുക ഉപവാസ സമരമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പിന്നിൽ ചൈനയുടെ സഹായമുണ്ട് എന്ന വാർത്ത പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്.
അതെ, പുറത്തു വരുന്നുണ്ട്.
അപ്പോൾ ആഭ്യന്തരമായി ലഡാക്കിൽ ഇടപെടാൻ പോലും ചൈന തയ്യാറായി നിൽക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ നാട് കാക്കാനുള്ള പണി ചൈനയെ നേരിടാൻ മാത്രമല്ല നമ്മുടെ ആഭ്യന്തരമായ കലാപകാരികളെ നേരിടാനും കൂടി ഉപകരിക്കും ഈ എയർ സ്ട്രിപ്പ്.
ഉം. ഉം. എനിക്ക് തോന്നുന്നത് എന്തായാലും മാഷ് പറഞ്ഞതുപോലെ നിരീക്ഷിച്ച പോലെ ചൈനയുടെ അത് നമ്മുടെ അതിർത്തിയിലുള്ള പല താവളങ്ങൾ, പല വ്യോമത്താവളങ്ങൾ, മറ്റ് മറ്റ് താവളങ്ങളൊക്കെ പകരം ഈ ഒരൊറ്റ താവളം ഉയരം കൊണ്ട് തന്ത്രപ്രധാനം ഒരൊറ്റ ഒന്ന് മതിയാവും അല്ലേ?
മതിയാവും, മതിയാവും, എമ്പാടും മതിയാവും. ഇന്ത്യ തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യക്ക് ഒരു പക്ഷേ അകലെ ഇരിക്കുന്ന അമേരിക്കയേക്കാൾ ഇപ്പോൾ ഭയപ്പെടേണ്ടത് തൊട്ടടുത്ത് വളരെ ഡിപ്ലോമസിയോടെ നമ്മളോട് ചിരിച്ചും കളിച്ചും പെരുമാറുന്ന ചൈനയെ അങ്ങനെ നിസ്സാരനായി കണ്ടുകൂടാ.
തൊട്ടടുത്തുള്ള
അത് ചൈനയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ടാവണം. അതിൻ്റെ ഫലമാണിത്. വെറുതെ ആവില്ല അത്. കാരണം ചൈനയ്ക്ക് ചൈനയുടെ താല്പര്യങ്ങളുണ്ട്, ഇന്ത്യക്ക് പക്ഷേ ഇന്ത്യയെ രക്ഷിച്ചേ പറ്റൂ. ആ ഒരു നിലപാടിലായിരിക്കണം ഇത്. നല്ല ഫലം.
2 വർഷം കൊണ്ടാണ് ഇതിന് രാജ്നാഥ് സിംഗ് 23 സെപ്റ്റംബറിലാണ് തറക്കല്ലിട്ടതാണ്.
2023 തുടങ്ങിയതാണല്ലേ?
ഇത്ര പെട്ടെന്ന് അത് 200 കോടി ചെലവിലാണ്.
കൃത്യം 2 വർഷം കൊണ്ട് പൂർത്തിയാക്കി.
അതും വലിയ ചെലവൊന്നുമല്ല. ആ ഏരിയയിൽ അത് വലിയ ചെലവല്ല.
അല്ല,
200 കോടി രൂപ കൊണ്ട് ഇത്രയും വലിയൊരു അല്ലേ വലിയ മാറ്റമാണ് ഉണ്ടാക്കുന്നത്.
പൂർത്തിയായല്ലോ. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും അത് എന്തായാലും ഇന്ത്യക്ക് അത് അത്യാവശ്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച്.
അത്യാവശ്യമാണ്. അങ്ങനെ കാണണം തീർച്ചയായിട്ടും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.